പയ്യന്നൂർ വെള്ളൂർ കണിയേരിയിൽ ജലവിതരണ പൈപ്പ് പൊട്ടി രൂപം കൊണ്ട തുരങ്കം അപകട ഭീഷണിയാകുന്നു. 1 മീറ്ററിലേറെ വ്യാസമുള്ള കുഴിയും തുരങ്കവുമാണ് ദേശീയപാതയോട് ചേർന്ന് അന്നൂർ റോഡിൽ രൂപപ്പെട്ടത്.
തിങ്കളാഴ്ച രാവിലെയാണ് പയ്യന്നൂർ വെള്ളൂർ കണിയേരിയിൽ ദേശീയപാതയുടെ അപ്രോച്ച് റോഡിനോട് ചേർന്ന് വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ ജലവിതരണ കുഴൽ പൊട്ടിയത്. ശക്തമായി വെള്ളം പുറത്തേക്കൊഴുകിയതോടെ 1 മീറ്ററിലേറെ വ്യാസമുള്ള വലിയൊരു തുരങ്കവും കുഴിയും ഇവിടെ രൂപം കൊണ്ടു. കണിയേരി ജംഗ്ഷനിൽ അന്നൂർ റോഡ് ദേശീയപാതയിൽ ചേരുന്ന ഭാഗത്താണ് കുഴിയും തുരങ്കവും. ഇതോടെ അന്നൂർ റോഡിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നത് അപകടകരമായി. ഭാരവാഹനങ്ങൾ കയറ്റിയാൽ റോഡ് ഇടിഞ്ഞു വീഴും എന്ന ആശങ്കയാണ് നാട്ടുകാർക്ക്.
മിനിഞ്ഞാന്ന് രാവിലെ പൊട്ടിയ വെള്ളം ഫുള്ള് അതിലെ ഒലിച്ച് വന്ന് മറ്റേ ഓത്തിയിലേക്ക്, മറ്റേ ഇതിന്റെ കൾവർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. അത് വലിയ വെള്ളമായി. അത് വാഹനം പോകുമ്പോൾ ഇടിഞ്ഞു. പിന്നെ അതിൽ കല്ലെല്ലാം പറക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവർ ഇതുവരെ അതിനൊരു നടപടി എടുത്തിട്ടില്ല. വലിയ കല്ലും ലോറിയെല്ലാം പോകുന്നതാണ്. അവരെന്നെ ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഭവം നടന്ന് 2 ദിവസമായിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്. News bureau, Payyanur.